പഠിച്ച റബ്ബേ, നേരം എട്ട് മണിയായില്ലേ റബ്ബേ. ഇമ്മ നീച്ച് അടിച്ചു വാരൽ തുടങ്ങി. ഇനി പെത്ത് പറഞ്ഞാണ്ട് അമ്മാനോടൊന്ന് മിണ്ടുക. രാവിലെ ആണെങ്കിൽ അറിഞ്ഞതുമില്ല നീച്ചാനേ. പഠിച്ചോനെ, ഇനിയിപ്പോൾ എത്ത കാട്ടുക? ഞാൻ അടിച്ചു വരണം ചോദിച്ചു നോക്കാം. ഏതായാലും ചെന്നുകൊണ്ട് അടിച്ചു വരിയാലോ. ഇമ്മാ, ആ മോള് നീച്ചോ? ഇമ്മാന്റെ കുട്ടിയെ ഇപ്പൊ അതൊന്നും ചെയ്യണ്ട, ഇമ്മ ചെയ്തോളാട്ടോ. പിന്നെ അവിടെ അടുക്കളയിലെ മേശമ്മ ചായ ഉണ്ടാക്കി വെച്ചിക്കണ്, ഉമ്മാന്റെ കുട്ടിയെ പോയി കുടിച്ചോളിട്ടോ. നല്ല കുട്ടി തന്നെയാന്നാ തോന്നുന്നത്. ഇന്നിപ്പോ നോക്കണ്ട നീച്ചാത്തത്. ഇന്നിപ്പോ ഇന്നലെ കല്യാണം കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടി ഇങ്ങോട്ട് വന്നിട്ടല്ലേ ഉള്ളൂ. അല്ലാ പഠിച്ചോനെ, ഈ നേരമായപ്പോ അതിന് തന്നെ ചോറും കൂട്ടാനും കറിയും ഒക്കെ ഇക്കണ്. ഉമ്മ നേരത്തെ നീച്ചലുണ്ടെന്നാ തോന്നുന്നത്. പഠിച്ചോനെ, ഇനിയിപ്പോ നേരത്തെ നീച്ചേണ്ടി വരുമല്ലോ നാളെ മുതൽ. ഇനി നാളെ മുതൽ നേരത്തെ നീച്ചുണ്ടാക്കുക, അല്ലെങ്കിൽ മോശമാകും. ഇനിയിപ്പോ ഏതായാലും ചായ കുടിച്ചാ അവിടെ നിന്നിട്ട് ഏതായാലും. സൂറേ സൂറേ, വാതിലടക്കല്ലടി. ഞാനേ ഇന്നലെ പുതിയണ്ണിനെ ശരിക്കൊന്ന് കാണാൻ കഴിഞ്ഞില്ല. ഇന്നലെ ആ തിരക്കിന്റെ അടിയിൽ ഞാൻ ഓളൊന്ന് കാണാൻ വന്നതാ. ആ അങ്ങോട്ട് കേറി പോളടി, ബാ കേറ്. ജത്താ അവിടെ തന്നെ നിക്കണ്, അങ്ങോട്ട് പോരേ. ആ മക്കളൊക്കെ പോയോ? ആ ഓലൊക്കെ ഇന്നലെ തന്നെ പോയടി. ഓലൊക്കെ അപ്പൊ അവിടെ കുട്ടികളും മക്കളൊക്കെ ആയിട്ട് അവിടെയല്ലേ. ഇപ്പൊ ഓൽക്കൊന്നും ഇവിടെ നിക്കാനുള്ള നേരം കിട്ടൂലേ. ഓലൊക്കെ ഇന്നലെ രാത്രി തന്നെയാണ് പോയി. അല്ലെങ്കിലും ഇപ്പൊ ഓലെ കെട്ടിച്ചു വിട്ടാ പിന്നെ ഞമ്മക്ക് കിട്ടൂലല്ലോ. ഓലെ പേരും കൂടിയ കഥ ആയില്ല മാളെ. ഓല് പിന്നെ എന്തെങ്കിലും ഇതാ രണ്ടീസം ഇതേമാതിരി കല്യാണോ പരിപാടി ഉണ്ടാവുമ്പോ വിരുന്നാർക്കാൻ വരിക എന്നല്ലാതെ. അല്ല പുതിയണ്ണ അവിടെ ഓളങ്ങോട്ട് വിളിച്ചു വിട്ടാ. പിന്നെ എന്തൊക്കെയുണ്ടടി വർത്താനം? ഇജ്ജ് ഇന്നലെ ഓളെ ചൊക്കിന് കണ്ടിട്ടുണ്ടാവൂലല്ലേ അല്ല കല്യാണ തിരക്കില്. അല്ലഞ്ച് മാളെ, ഇജ്ജെന്നെയാണോ എപ്പോഴും അടിച്ചു തരുന്നത്? എന്നോട് എത്താ പൈനടി, ആ കുട്ടി ഇന്നലെ അങ്ങോട്ട് കേറി വന്നിട്ടല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെത്താ അഞ്ഞ് എടുത്തോളുവേ. ഇതിപ്പോ എത്താ അടിച്ചു തരാനല്ലേ ഉള്ളൂ. ഇതിപ്പോ ചെറിയ പണി തന്നെയല്ലടി അടിച്ചു തരലും ചോറും കൂട്ടാനും ഉണ്ടാക്കലൊന്നും. ഞാൻ തന്നെയല്ലേ ഇവിടെ ഉണ്ടാക്കലിപ്പോ. അപ്പൊ ആ കുട്ടി ഇന്നലെ അങ്ങോട്ട് കേറി വന്നതല്ലേ. ഓ ഉണ്ടോ അവിടെ? ഞാൻ വിളിച്ചാ ബാജു വാ കേറി വാ. എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് കേറി പോന്നാ. എന്നെ കാണാനിതാക്കണ ഇവിടെ ഒരാള് വന്നിക്കണേ, ഇങ്ങോട്ട് ഇറങ്ങി വാ. ഞാൻ ഇവിടെ കുത്തിർന്നോളടി. ഇവിടെ ആവുമ്പോ കുറച്ച് കാറ്റും വെളിച്ചൊക്കെ ഉണ്ടാവും പുറത്താവുമ്പോ.
ആ പുതിയണ്ണ് വന്നോ? എന്താ എന്റെ പേര്? ഫെബി. ഇജിപ്പത്തിനേലും പഠിച്ചിട്ടുണ്ടോ?
ഇല്ല താത്ത.
എവിടെ താത്താക്കന്റെ സ്വർണ്ണൊക്കെ ഒന്ന് കാണിച്ചെന്നാ നോക്കട്ടെ താത്ത.
ഇതാ. ഇതും ഈ മോതിരം തന്നെ ഇട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഊരി വെച്ചേക്ക. വളയും മാലയൊക്കെ ഊരി വെച്ച് ഇതന്നെ ഇട്ടിട്ടുള്ളൂ താത്ത.
ഇപ്പൊ അല്ലേലും കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാ, ഒറ്റ ഒന്നും കജ്മലും കാൽമലും ഒന്നും ഇടൂല. താത്താക്കൊന്നും ഇപ്പൊ ഒന്നും ഇല്ലായിട്ട് ഇടാന്. അല്ല, ഓൻ പോകുമ്പോ ഇനിയിപ്പൊ എന്നെയും കൊണ്ടുപോകുവോ അങ്ങോട്ട് ഗൾഫിക്ക് ദുബായിക്ക് കൊണ്ടുപോകുവോ എന്നെ?
അതറിയില്ല, ഇനി കൊണ്ടുപോകുന്നൊന്നും അറിയില്ല. ഇക്കാനോട് ചോദിക്കണം.
പിന്നെ താത്ത എന്നോടായതുകൊണ്ട് പറയണേ, ഏ ഈ സൂറുണ്ടല്ലോ മഹാമോസം പറഞ്ഞാൽ മഹാമോസാണ്. ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടല്ലോ ഇവിടെ അടുത്ത ഊടി ഉണ്ടാക്കൂല. ഏ വരുന്നുണ്ടോ? കേക്കണ്ട കേട്ടോ താത്തേ, താത്താൻ്റെ കുട്ടീനോടായതുകൊണ്ട് പറഞ്ഞതാ. ജേ വേ ഓൻ്റെ ഒപ്പം പോയിക്കോ. ഏ ദുബായിക്ക് പോയി കണ്ടേ രക്ഷപ്പെടാൻ നിന്നോ, അല്ലെങ്കിൽ വലിയൊരു പെരയും കൂടിയും ഇതൊക്കെ നന്നാക്കി ഇജ്ജ് ഇവിടെ കുത്തിർക്കേണ്ടി വരും മാളേ. ഒരു പണിക്കാരത്തിയാളെ ഈ പെര നന്നാക്കാൻ കിട്ടലില്ല എൻ്റെ അമ്മായിമാൻ്റെ സ്വഭാവം കൊണ്ട്. ഏ താത്താൻ്റെ കുട്ടി വേ ഓൻ്റെ ഒപ്പം പോയിക്കാണ്ടേ ഇവിടുന്ന് രക്ഷപ്പെട്ടോ. എന്നെ വിളിച്ചതാക്കണോനെ
വരട്ടെ താത്ത.
സൂറാക്കിട്ട് കൊടുത്ത് ഇനി ഇപ്പൊ കിട്ടും കൂടി ഒന്ന് കൊടുക്കണം. സൂറങ്ങോട്ട് വരട്ടെ.
എന്നടി ഒരു ഗ്ലാസ് ചായ ഇതങ്ങോട്ട് കുടിച്ചാ.
ഇജിപ്പത്തിനാ ഈ ചായയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുന്നത്? ഞാൻ കുടിച്ചലില്ല മാളെ ചായയൊന്നും, ചെറിയൊരു ഷുഗർ ഉണ്ട്. ഓനൊരു മാസം ലീവ് ഉള്ളൂലേ, മാണെങ്കി പുടിച്ചോ, അല്ലെങ്കിൽ ഓൻ ഓളെയും കൊണ്ട് ദുബായിക്ക് പറക്കും. പിന്നെ ജീ വയസ്സാം കാലത്ത് ഇവിടെ ഒറ്റക്ക് കയറാലോ. ഇതൊന്നും മുണ്ടാതിരുന്ന മാളെ, അവര് നല്ല കുട്ടിയാണ്. എന്നോടൊന്നും അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ തന്നോ, ജീ വലിയൊരു പെരയും കുടിയും കൊണ്ട് ഇജന്നെ പിന്നെ അടിച്ചേരി തുടച്ച് നന്നാക്കി ഇജന്നെ ഒറ്റക്ക് വെച്ചുണ്ടാക്കി കുത്തിർക്കേണ്ടി വരും ഈ വയസ്സാം കാലത്ത് എനിക്ക്. ഏ അല്ലെങ്കിൽ തന്നെ ഇപ്പം എനിക്ക് കണ്ണാണില്ലല്ലോ, കണ്ണിന് കുറവല്ലേ. ഞാൻ പറഞ്ഞില്ല മാണ്ടത് ശരിയാണ്. ഓള് പോയാപ്പ ഞാൻ കുടുങ്ങും. ഇപ്പാണെങ്കിൽ പണ്ടത്തെ മാതിരി പണിയൊന്നും എടുക്കാനും വെച്ചാ കണ്ണൊന്നും കാണുന്നില്ല പണ്ടത്തെ മാതിരി. കണ്ണിനൊക്കെ ഇപ്പൊ കാഴ്ച കുറഞ്ഞിക്കണം. ഈ കണ്ണാട തന്നെ ഡോക്ടർ മാറ്റണം എന്നാ പറഞ്ഞത്. ഇത് പറഞ്ഞത് ശരിയാടി. ഞാനങ്ങോട്ട് പോവാ. പിന്നെ സൂറേ, മരുവോളോടെ വല്ലാതെ ഒളിപ്പിച്ചാൻ പോണ്ട, നിലക്ക് നിർത്തിക്കൂളണ്ടി, അല്ലെങ്കിൽ എനിക്ക് ആ റുക്കിയാൻ്റെ അവസ്ഥയാകും. ഏ പറഞ്ഞില്ലാന്ന് മാണ്ട. ഏ ഓനെ ഓളിയും കൊണ്ടായിട്ട് ദുബായിക്ക് പറക്കും. ആ പിന്നെ ഞാനാ പോവാ, ആ റുക്കിയാൻ്റെ അടുത്ത് കൂടി ഒന്ന് പോട്ടെ, ഓളോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്. ഏ ഞാൻ പോട്ടെട്ടോ.
ഓ ആടി ആയിക്കോട്ടെ എന്നാല്. ഇജേ ഒഴിവ് കിട്ടുമ്പോ അങ്ങോട്ട് ഇറങ്ങ് കേട്ടോ, ഇതിലങ്ങോട്ട് വാവോ. ഓക്കെ, ഞാൻ കാണിച്ചു കൊടുക്കാം. അങ്ങനെ പോയി പച്ച പാവായി നിന്നാലേ എന്റെ തലയിൽ കയറും. ശരിക്കുള്ള അമ്മായിമ്മ ഏതാന്ന് ഞാൻ ഓക്ക് കാണിച്ചു കൊടുക്കാം. ഏതായാലും ഇത് പറഞ്ഞൊക്കെ ശരി തന്നെയാ. ഇജിങ്ങട്ടേ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വാവട്ടോ. ഇനി സൂറി മരോളും കച്ചറ കൂടിക്കോളും. അതിനുള്ളതൊക്കെ ഞാൻ അവിടെ ഇട്ട് കൊടുത്തിക്കണ്. രണ്ടാക്കും നല്ലോണം കയറ്റി കൊടുത്തിട്ടാ ഈ ഞാൻ അങ്ങോട്ട് എൻ്റെ അടുത്തേക്ക് വന്നത്. ആ അങ്ങനെ പോളവിടെ സൂറ മരോളിയും കൊണ്ട് സുഖിച്ചണ്ട. ആ.